Hi hello good morning friends, എല്ലാവർക്കും lechu@kitchen_Singing സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചെറുപയറും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കൊണ്ടുള്ളൊരു സൂപ്പർ ടേസ്റ്റിലുള്ളൊരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 10-15 ചുവന്നുള്ളി കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് തോരത്തിൻ്റെ പാകത്തിലേക്ക്. ഒപ്പം തന്നെ ഒരു കപ്പ് ചെറുപയർ പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കാനായി ആരംഭിക്കാം. തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായപ്പോൾ ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്കൊരു 2 വറ്റൽമുളക് കൂടി, ഇനിയൊരു 2 കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുപയർ വേവിക്കുന്ന സമയത്ത് ഞാൻ ചെറുപയറിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാകം നോക്കി വേണം ഉപ്പ് ചേർക്കാനായി. ഇനി നമുക്കിതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചുവന്നുള്ളി ഒന്ന് വേകുന്നതിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചുവന്നുള്ളി വേകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തോരത്തിൻ്റെ കൂട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരല്പം തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂൺ ജീരകം, ചെറിയ ജീരകം, ഒരു 5 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചുവന്നുള്ളി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് അടച്ചു വെച്ച സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് നാശമായി പോകും. അതുകൊണ്ട് ഉള്ളി വേകാനായി അടച്ച് വെക്കുന്ന സമയത്ത് 2 മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ട് ചതച്ചെടുത്തത് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ നമ്മുടെ കൂട്ടിവിടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പുഴുങ്ങി എടുത്ത് വെച്ചിരിക്കുന്ന ഈ പയറ് കൂടി ഒന്ന് ചേർത്തിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ കൂട്ടിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് മാറി ഈ മസാലയെല്ലാം പയറിലും ചുവന്നുള്ളിയിലും ഒന്ന് പിടിക്കുന്നത് വരെ നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടിൻ്റെ തോരത്തിൻ്റെ കൂട്ടിൻ്റെ പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല രീതിക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് നല്ല പാകത്തിന് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് വളരെ നല്ല രീതിക്ക് തന്നെ ഒന്ന് നന്നായി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 3-4 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചെറുപയർ ചുവന്നുള്ളി തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ മസാലയെല്ലാം പിടിച്ച് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് ഇതുപോലെ ചെറുപയർ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ചുവന്ന ഉള്ളി കൂടി ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം നമ്മൾ ഡെയിലി പച്ചക്കറിയൊക്കെ അല്ലേ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ പയറുവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചെറുപയറും ചുവന്നുള്ളിയും കൂടിയുള്ള തോരൻ ഞാൻ ഇവിടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണിതിന്. തീർച്ചയായും നിങ്ങൾക്ക് എൻ്റെ ഈ ചെറുപയറിൻ്റെയും ചുവന്നുള്ളിയും കൂടെ ഉണ്ടാക്കിയ തോരത്തിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഒപ്പം തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്രിയപ്പെട്ട കൂട്ടുകാരെ. പിന്നെ ഞാനിടുന്ന എല്ലാ പാചക വീഡിയോകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഒക്കെ നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ അറിയിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോകളെല്ലാം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.